അങ്ങനെ നമ്മുടെ അവസാനത്തെ ബെഡും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞു, എല്ലാവരെ പോലെ എനിക്കും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്.
എടുത്തു.
പക്ഷെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇതിനകത്തോട്ട് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ വളരെ പാടാണ്.
അങ്ങനെ ഞാൻ
ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചു. ആ ഒരു സ്റ്റെപ്പിൽ മാത്രം ഞാനിപ്പോൾ സക്സസ് ആയി. കിട്ടിയ മഷ്റൂം എല്ലാം വെൽ പാക്ക് ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്തു. പക്ഷേ ഇങ്ങനെ ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ ബ്രാൻഡ് സക്സസ് ആവത്തില്ല. സക്സസ് ആവണമെങ്കിൽ നല്ലപോലെ ബൾക്കായിട്ട് ചെയ്യണം. മാത്രമല്ല ഇതിനായുള്ള മഷ്റൂം ഷെഡും നമ്മൾ ബിൽഡ് ചെയ്യണം.
അങ്ങനെ
ഷെഡ് ചെയ്യാനുള്ള സാധനങ്ങൾ മേടിക്കാനായി ഞാനും ഫ്രണ്ടും പോയത് അടൂരാണ്. ഈ ഒരു ഷെഡ് ചെയ്യുന്നതിന് തന്നെ മുപ്പത് കെയിൽ എബോവ് ലെൻസ് കാർട്ടിൽ അവനൊരു ഗ്ലാസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
പോവും.
അവസാനം ഗ്ലാസ് മേടിച്ച് തിരിച്ചിറങ്ങി. ലെൻസ് കാർട്ടിൽ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു ഗ്ലാസസിന്.
അങ്ങനെ
നിന്നപ്പോഴാണ് അവൻ പറഞ്ഞത് അവനൊരു ഹിഡൻ സ്പോട്ട് അറിയാം, അങ്ങോട്ട് പോകുന്നത്. ആ ഒരു ഹിഡൻ സ്പോട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ അവിടെ അത്രയും നേരം നിന്നില്ല, പെട്ടെന്ന് തന്നെ ഇറങ്ങി.
അവസാനം
ഷെഡിനുള്ള സാധനങ്ങൾ തപ്പി വിശന്നുകൊണ്ട് ഞങ്ങൾ നേരെ പോയത് അടൂർ എമറാത്ത് കുഴിമന്തി റെസ്റ്റോറൻറ്റിലാണ്. ആദ്യമേ സൂപ്പ് വന്നു. നമ്മൾ പറഞ്ഞത് ഒരു നോർമൽ മന്തിയും മാത്രമല്ല ഒരു അൽഫാം മന്തിയുമാണ്. കുടിക്കാനായി ഒരു പാഷൻ ഫ്രൂട്ടും ഒരു മാംഗോ മൊഹിത്തോയും പറഞ്ഞു. അപ്പൊ ഷെഡിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള അപ്ഡേറ്റ്സും അടുത്ത വീഡിയോയിൽ കാണാം. ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബൈ.